ഇതിന് മുമ്പേ കുറേ കാര്യങ്ങൾ നടന്ന് അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ ഓ പന്ത്രണ്ടേ കാല പന്ത്രണ്ടേ കാലായപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തു പോയി. പുറത്തു പോയപ്പോൾ എവൻ്റെ അടുത്ത് ഞാൻ ആവുന്ന എവൻ്റെ അടുത്ത് ഞാൻ ആവുന്ന വിധത്തിൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് പൂട്ടിയിട്ട് താക്കോൽ എൻ്റെ തരണമെന്ന്. തന്നില്ല.
എടാ നിനക്ക് വീഡിയോ എടുക്കാൻ കണ്ട സമയം
ആ കണ്ട സമയമാണ് ഞാൻ ഇത് ആളുകളെ കാണിക്കും, നാലാളെ കാണിക്കും. പൂട്ട് താക്കോൽ എന്നിട്ട് കൊണ്ട് താക്കോൽ കൊണ്ട് കളഞ്ഞു. ഇപ്പൊ എന്താ കേറാൻ പൂട്ട് പൂട്ടില്ല, ബാഗും ബാഗും കാര്യങ്ങളും എല്ലാം അകത്തിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഇവ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി അത് പോയി തപ്പാന്ന് റോഡിൽ നാലഞ്ച് കിലോമീറ്റർ പോയി ആ ഒന്നര, ഇപ്പൊ എത്ര മണിയായി? ഒന്നര ഒന്നര അത് ഇനി പോയി തപ്പി എടുത്തോണ്ട് വരാന്ന്. ഈ നാലഞ്ച് കിലോമീറ്റർ പോയത് റോഡെല്ലാം ഞാൻ അരിച്ച് പറക്കാന്ന്. എന്നിട്ട് ഒടുവിൽ നമ്മളൊരു മിൻ ചിരിക്കാതിരിടാ. അങ്ങനെ ഒടുവിൽ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് റോഡിൽ നിന്ന് അത് ഇവിടെ എവൻ എവൻ പറയാണ് ഇവിടെ ഇവിടെ എന്റെ ഇവിടെ കല്ലില്ല, അതുകൊണ്ട് റോഡിൽ നിന്ന് കല്ലെടുക്കാൻ പോയി നമ്മള്. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണ്.
എടുത്ത് ചുമ്മാ ഇരുന്നറിയാ.
രാത്രി ഒന്നരക്ക് കല്ലെടുക്കാൻ റോഡിൽ പോയി. അടിസ്ഥാനത്തിന്റെ ഏതാ കല്ലെടുത്തോണ്ട് വന്ന് കല്ല് ഞാൻ കാണിച്ചു തരാം. രണ്ട് ലക്ഷ ലക്ഷണമൊത്ത രണ്ട് കല്ല് ഇതാ സ്കൂട്ടിയിൽ ഇരിപ്പുണ്ട്. രണ്ടും കൂടി എടുക്കാനും പറ്റണ്ടല്ലേ. അതാ രണ്ട് ലക്ഷണമൊത്ത കല്ല്.
ഇതിന്റെ അകത്തോട്ട്
എന്നെ കൊണ്ട് ഇവ എന്തോന്നൊക്കെ ചെയ്യിപ്പിക്കുന്നാണ്ടാ.
ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് ഇട്, ഒരു കല്ല് ഇട്.
ഇതിന്റെ അകത്ത് കല്ല് ഇതിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്. ഇനി ഒന്നാണ്ടാ നീ ഇവനാണ് താക്കോല് കൊണ്ട് കളഞ്ഞ.
അളിയന്റെ സ്വന്തം മാനേജർ.
ഞാനോ പറയണില്ല.
എന്തിന് എന്തിന് വീശണം എന്തിന്? ഓ
അവസാനം എന്നെ അവൻ ഈ കല്ല് വെച്ച് ഈ കല്ല് വെച്ച് ഈ പോട്ട് ഞാൻ പൊട്ടിച്ച് അവസാനം എന്നെ അതും ചെയ്യിപ്പിച്ച്. എന്നിട്ട് ഒന്നും പറയില്ലടാ.
എടാ, നമ്മുടെ പ്രതിസന്ധികളെല്ലാം തരണം.
ഞാൻ തരാൻ ഞാൻ ഇത് ഞാൻ ഇത് ഇത് സോഷ്യൽ മീഡിയ ഇരുന്ന ഒരു വീഡിയോ ആയിപ്പോയി.
ചുമ്മാ.
അല്ലെ ഞാൻ നിനക്ക് നല്ലത് ഞാൻ പറഞ്ഞു. ഈ കല്ലൊക്കെ കളാ, തെളിവൊക്കെ നശിപ്പീര്. ഇതൊക്കെ എവിടെയാണ് കൊണ്ട് കളയുന്നത്? പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പൂട്ട് പൊട്ടിച്ച് ഇനി അകത്ത് കയറാൻ ഇപ്പൊ എന്തോന്ന്. ഓക്കെ, അകത്ത് കയറി കട്ടിലിൽ കയറി കടാ.
ഇത്ര.